ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇട്ട വീഡിയോസ് എല്ലാം പോയി. ഇന്നിപ്പോൾ ഒരു മൂന്നോ നാലോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്നോ നാല് വീഡിയോ സെയിലായി പോയി. അപ്പോൾ ആൾക്കാർ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് കസ്റ്റമേഴ്സ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ മാക്സിമം വാട്സപ്പ് ചെയ്യോ, കോൾ ചെയ്താൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, അതാണ് പ്രശ്നം, എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്നത്തെ അഞ്ഞൂറ്റി പതിനാലാമത്തെ വീഡിയോ, അഞ്ഞൂറ്റി പതിനാല് three burner three burner Pigeon gas stove, three burner Pigeon gas stove ഒരെണ്ണം. പിന്നെ പിജിയോൻ്റെ അഞ്ച് ലിറ്റർ കുക്കർ, അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ പിജിയോൻ്റെ ഒരു കുക്കർ സെറ്റ് ഒരെണ്ണം. പിന്നെ വരുന്നത് പ്രസ്റ്റീജിൻ്റെ ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു തവ, പിന്നെ ഒരു ചെറിയ തവ, ഒരു കോരി, ഒരു ചട്ടകം. പിന്നെ പ്രസ്റ്റീജിൻ്റെ നല്ല വില കൂടിയ മോഡല്, ഹാൻഡിൽ നീളമുള്ള മോഡല് ഒരു ഇൻഡക്ഷൻ ബേസ്, സ്റ്റീൽ കോട്ടിങ് വരുന്ന പ്രസ്റ്റീജിൻ്റെ ഒരു തവയും കൂടെ. നല്ല റേറ്റുള്ളതാണ്, നല്ല മോഡലാണ്. ഇത് ഒരെണ്ണത്തിന് മാത്രമേ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരും, അങ്ങനത്തെ മോഡലുകളാണ്. പിന്നെ ഒരു സെല്ലോൻ്റെ ആയിരത്തി മുന്നൂറ് രൂപ ഇതിൻ്റെ എം ആർ പി വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത്. സെല്ലോൻ്റെ എഴുന്നൂറ്റി അമ്പത് മില്ലി ഒരു flask, hot and cool flask, super piece. അപ്പോൾ നമ്മൾ ഈ ഓഫർ ഇടുമ്പോൾ അൺബ്രാൻഡ് അല്ല, ബ്രാൻഡുകളാണ് എല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നത്, അൺബ്രാൻഡുകളല്ല. പിന്നെ അതുപോലെ ഒരു ചെറിയ ഡിന്നർ സെറ്റ് സെല്ലോൻ്റെ, ഇതൊരു മൂന്ന് പ്ലേറ്റ്, ഇത് സെല്ലോൻ്റെയാണ് ഒരെണ്ണം. പിന്നെ ഇതൊരു മൂന്ന് മൂന്ന് ആറ് പീസ്. അപ്പോൾ ആറ് ഏഴ് ഏഴ് മൂന്ന് പത്ത് പീസ് സെല്ലോൻ്റെ ഒരു ഡിന്നർ സെറ്റ്. പിന്നെ ഒരു മോപ്പ്, ഒരു മോപ്പ് ഒരു ആയിരം രൂപയ്ക്ക് റേറ്റ് വരുന്ന ഒരു മോപ്പ്. പിന്നെ ഒരു O T G, O T G ഒൻപത് ലിറ്റർ പി ജി ഉണ്ട്. ഈ ഒ ടി ജി എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ഒരു നിളക്കം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, ചെറിയ സ്ക്രാച്ച് നിളക്കം, അതുകൊണ്ടാണ് വില കുറയുന്നത്. പക്ഷേ എന്നാലും നമ്മൾ വല്ലാണ്ട് റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്, പത്തും പതിനൊന്ന് പന്ത്രണ്ട് പ്രൊഡക്റ്റ്. അഞ്ഞൂറ്റി പതിനാലാമത്തെ ഓഫർ പന്ത്രണ്ട് പ്രൊഡക്റ്റ്. നമ്മുടെ ഓഫർ പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. Okay, thank you. ഒരു വാഷിംഗ് മെഷീൻ്റെ ഒരു ഓഫറും കൂടെ പറഞ്ഞു തരാം.
പി പി ആക്ട് തന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. കാരണം പൊതുമുതൽ നശിപ്പിച്ചതിന് പേരിൽ സമാനമായ കുറ്റകൃത്യങ്ങൾക്ക് വലിയ തരത്തിൽ ശിക്ഷാ നടപടികൾ ഇപ്പോൾ പോലീസ് സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന്റെ ഒരു നയത്തിന്റെ ഭാഗമായി തന്നെ പോലീസ് സ്വീകരിച്ചു വരുന്നുണ്ട്.
അതെ, പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അങ്ങനെയുള്ള ഐറ്റംസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് I F B കമ്പനിയുടെ ഏഴ് കെ ജി ഏഴ് K G I F B കമ്പനിയുടെ ടോപ്പ് ലോഡ്, മേൽഭാഗത്ത് പി സി ബി ബോർഡ് വരുന്ന വാഷിംഗ് മെഷീൻ. ഇത് നമ്മളെ ഡോറൊക്കെ ഓട്ടോമാറ്റിക്കാണ്, സ്ലോവിൽ വന്നടയുന്ന മോഡൽ ഡോറാണ് വരിക.
ഇതും കമ്പനി സെക്കൻഡ്സ്, അതായത് ചെറിയ സ്ക്രാച്ച്, ഡെൻറ്റ് അങ്ങനെയുള്ളത് ഐറ്റംസാണ്. ഇതും സ്റ്റീൽ ഡ്രമ്മാണ് വരുന്നത്. പിന്നെ പൈപ്പ് കാര്യങ്ങൾ. ഇതിന് ഒരു പ്രത്യേകത കൂടെ സാധാരണ വാഷിംഗ് മെഷീൻ പോലല്ല, ഇതിൽ ബ്രഷ് വരും. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്രഷ് ഇതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ വാഷിങ് നമുക്ക് ഭയങ്കര ആ, നല്ല ക്ലീൻ ആയിരിക്കും വാഷിങ്. അതുപോലെ ഇതിൻ്റെ ഡിഫക്റ്റ് വരുന്നതെന്ന് പറയുന്നത് ഇതാണ് ഡിഫക്റ്റ്. നമ്മളെ കടയിൽ വരുന്ന ഡിഫക്റ്റ് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഡിഫക്റ്റ് വരുന്നത്. ഫൈവ് സ്റ്റാർ ആണ്. അതുപോലെ പത്ത് വർഷം ഗ്യാരണ്ടി ഉണ്ട് വാഷിംഗ് മെഷീന്. അപ്പോൾ ഇത് ശരിക്കും എം ആർ പി വരുന്ന ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്, ഓൺലൈൻ പ്രൈസ് വരുന്നത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഓൺലൈൻ പ്രൈസ് വരുന്നത്. സ്റ്റിക്കർ പോലും കളഞ്ഞിട്ടില്ല, അമ്മാതിരി പീസാണ്. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്, സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് പതിനാലായിരം രൂപ. പിന്നെ പതിനാലായിരം രൂപ എന്ന് പറയുമ്പോൾ ഈ മോഡൽ ഒരു പീസേ നമ്മുടെ കയ്യിലുള്ളൂ, ഒറ്റ പീസ്. ഇതാരെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു. പിന്നെ അടുത്ത പീസുകളാണ് പിന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുക. നമ്മൾ ഷോറൂമുകൾ മാതിരി ഒരേ ഐറ്റംസ് നൂറ് പീസ് ഇരുന്നൂറ് പീസ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, thank you. അപ്പോൾ ഇതിന് പതിനാലായിരം രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. നല്ല മെഷീനാണ്, I F B കമ്പനിയാണ്, നല്ല ബ്രാൻഡാണ്. നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തുനിന്നും ഈ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. Okay, thank you.